അപ്പൊ നമ്മൾ ഇന്നുണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ പോവാണ്. അപ്പൊ ഞങ്ങള് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് വരാം. ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്, ഇവരുടെ കുറച്ച് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്നുകൊണ്ട് തന്നെ ഞങ്ങൾ സഖാവ് PINARAYI VIJAYANE കാണാൻ വേണ്ടി പോവാണ്. ഞാനും ഡമീഷയും. അല്ലേ ഡമീഷ? അപ്പൊ നിന്റെ കുറ്റങ്ങളെല്ലാം ഞാൻ ഇന്ന് പറഞ്ഞു കൊടുക്കും നമ്മുടെ മുഖ്യമന്ത്രി സാറിനോട്. ഉറപ്പായിട്ടെല്ലാം കാര്യങ്ങളെല്ലാം പറയും. അപ്പൊ ഞങ്ങള് രാവിലെ ഇറങ്ങി, രാവിലെ എണ്ണിച്ചു. ആ ജിമ്മിൽ പോയി എണ്ണിക്കാൻ മടിയുള്ളതാ. ഇന്ന് കൃത്യം എണ്ണിച്ച് രാവിലെ എണ്ണിച്ചിട്ട് ഞങ്ങള് നേരെ താട്ടെ.
എനിക്ക് പണിക്ക് പോകാൻ മടിയില്ലല്ലോ.
ആ നിനക്ക് പണിക്ക് പോകാനായിട്ട് മടിയില്ല അല്ലേ? അപ്പൊ ഞങ്ങൾ നാട്ടെ പോവാ. ഇന്ന് അവക്ക് വർക്കാണ് ആക്ച്വലി. ഇന്ന് എവിടെയാണ് വർക്ക്? ഇവിടെ ഹയത്തിലല്ലേ?
ഹയത്തില്.
ഓക്കെ, ട്രിവാൻഡ്രത്താണ്. അപ്പൊ ഞങ്ങള് തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ പൊക്കോണ്ടേയിരിക്കുകയാണ്. ഞങ്ങള് എന്ന് പറഞ്ഞ അയൽ ജില്ലക്കാരല്ലേ ഞങ്ങൾ, കൊല്ലവും തിരുവനന്തപുരവും. ഓ, ഞാൻ എന്റെ വീട് കൊല്ലത്ത് പുനലൂരാണ്. ഇത് പറഞ്ഞോടെ എവിടാന്നുള്ളത്?
പാലക്കാട്, മലപ്പുറം ബോർഡർ.
മലപ്പുറം, പാലക്കാടോ മലപ്പുറം ഏതെങ്കിലും ഒന്ന് പറയണം.
പാലക്കാട്.
പാലക്കാട്. സോ കുമ്പിടി, ഇത് കുമ്പിടിക്കാരിയും നമ്മള് കൊല്ലവും. നമ്മളെ കൊല്ലം എന്ന് പറയുമ്പോൾ ഇപ്പൊ മനസ്സിൽ വരും ഏതാ? ലേസ്, ചിപ്സ്, വേറെ എന്തൊക്കെ വരുന്നത്?
അച്ചാറ്, കച്ചമ്പറ്, സാലഡ്,
അച്ഛ. ആ പക്ഷെ ഇത് ഇപ്പൊ കോമൺ ആയിക്കേട്ടാ, ഇപ്പൊ കോമൺ ആയി. ഇപ്പൊ എല്ലായിടത്തും ഉണ്ടേ, എല്ലാ സ്ഥലങ്ങളിലും അടി ഉണ്ടാവും. ഞങ്ങള് കൊല്ലക്കാർ ആദ്യമേ അടി ഉണ്ടാക്കിയോണ്ട് ഞങ്ങൾക്ക് പേര് കിട്ടി, അത്രേ ഉള്ളൂ.
പപ്പടം.
ആ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് കൊല്ലംകാരെ തനിക്കോണം നീ പറയും, പിന്നെ അല്ല. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പം രാവിലെ എനിക്കൊന്ന് 8:30 അവിടെ എത്തണം ഇല്ലയോ?
8:30 എത്തണം.
8:30 ആകുമ്പോ എത്തണം. 8:30-ക്ക് പരിപാടി തുടങ്ങി എത്ര നേരം കാണുമായിരിക്കും?
തുടങ്ങുന്നതിനനുസരിച്ചായിരിക്കും.
എന്തിന്റെ പ്രോഗ്രാം ഇന്ന് ആക്ച്വലി? എന്തിന്റെ നോക്കിയിട്ടില്ല ഇല്ലയോ? അത് അവളെ നോക്കിയിട്ട് പോലും എന്തിന്റെ പ്രോഗ്രാം. അവിടെ ചെന്നിനി പ്രോഗ്രാം
എന്താ മറ്റേ കല്ലിടലും സ്റ്റോൺ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്, ഇനോഗ്രേഷനൊക്കെയാണ്.
ആ കല്ലിടൽ എന്ന പരിപാടിയാ. ഇപ്പൊ അവിടെ ചെന്നിട്ട് വേണം മുഖ്യമന്ത്രിയുടെ പരിപാടി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് പ്രിപ്പയർ ചെയ്യണം അല്ലേ?
യെസ്, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നിട്ടില്ല.
ഓക്കെ, നീ അവിടെ തന്നിട്ടില്ല ഞാൻ.
സ്റ്റോൺ ലേയിങ് ആണ് കൂടുതൽ, കൂടെ ഇനോഗ്രേഷനും കൂടെ ഉണ്ട്.
ആ ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പൊ ഞങ്ങൾ നാട്ടിൽ അങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാനായിട്ട്. കഴിഞ്ഞ നമ്മൾ പോയത് എവിടെ വെച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക്?
കിൻഫ്രയില്.
കിൻഫ്രയിലൊരു പരിപാടി ഉണ്ടായിരുന്നു. സോ അതിനുശേഷം രണ്ടാമത്തെ മുഖ്യമന്ത്രിയുടെ അടുത്ത പരിപാടിയാണ്. കാരണം നമ്മള് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് പോകുമ്പോൾ സാധാരണ രീതിയിൽ ആങ്കർ ചെയ്യുന്ന പോലെ അല്ല ആക്ച്വലി. കുറച്ച് കാര്യങ്ങളിലൊക്കെ നമ്മൾ ഗൗരവപൂർവ്വം നമ്മൾ സംസാരിക്കണം. വളവിളാന്നുള്ള സംസാരമോ ഭയങ്കര ചിരിയോ കയ്യടിയോ ഒക്കെ കുറവായിരിക്കും ഇല്ലയോ?
പറയാനേ പറ്റത്തില്ല കൈയടിക്കാന്നൊന്നും.
ആ സോ അത് കുറച്ചുകൂടെ ഹൈലി പ്രൊഫഷണൽ ആയിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു എന്ന് പറഞ്ഞ ഒരു സ്റ്റൈലാണെന്ന് തോന്നുന്നു, ആങ്കറിങ് സ്റ്റൈലാണെന്ന് തോന്നി ഈവൻ it comes to ഈ പറഞ്ഞ മുഖ്യ ഗവൺമെന്റ് ഫംഗ്ഷൻസിനൊക്കെ വരുമ്പോഴത്തേക്കിന്.
ഗവൺമെന്റ് ഫങ്ഷൻ
അപ്പം പ്രിപ്പയർഡ് അല്ലേ എന്തിനെ നേരിടാൻ? കടക്കപ്പുറത്തുനിന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും?
ഒക്കെ പുറത്തിറങ്ങിക്കും. നല്ല പിന്നെ
ഓക്കെ, അപ്പൊ അങ്ങനെ ഞങ്ങൾ തന്നെ പൊക്കോണ്ടേയിരിക്കുകയാണ്. സോട്ട് നാട് പറഞ്ഞു തീർന്നില്ല, 100 ആയുസാ.
പക്ഷെ എന്റെ മോനെ പോസ്റ്റർ ഇരിക്കുന്നുണ്ടോ? ഓ, അത് ഈർപ്പമായോണ്ട് കാണുന്നില്ല. അതിനെന്താ ഞങ്ങള് സംഘടനാപരമായിട്ട് ഞങ്ങൾ ഇടതുപക്ഷ അനുഭാവികളാ. നിങ്ങളോ? പറ, ഇപ്പൊ പറ, ഇപ്പൊ നീ പറയണം. രാഷ്ട്രീയം പറയണം, രാഷ്ട്രീയം പറയണം.
രാഷ്ട്രീയം പറയും.
സി, അവള് ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളുകളാ. എന്റേത് കട്ട ഇടതുപക്ഷ ചിന്താഗതിയാണെന്നുണ്ടെങ്കിൽ ഇവള് കട്ട വലതുപക്ഷ അനുഭാവിയാ. എന്ന് വെച്ച് കഴിഞ്ഞാല് പഠനകാലത്തൊക്കെ KSUവിന്റെ മറ്റേ കുടുംബരി ഉള്ളുന്ന മറ്റേ വലിയ നേതാവെന്ന് പറഞ്ഞിട്ടില്ല, ആ നേതാവാ. യഥാർത്ഥത്തിൽ ഇവരുടെ കോളേജിലൊക്കെ സതീശൻ കഞ്ഞിക്കുഴിയായിരുന്നു ഇവള് കേട്ടോ. ഞാൻ SFIയുടെ ആയിരുന്നു ഉള്ളത് പറഞ്ഞു. ഞാൻ SFIയുടെ സംസ്ഥാന ഭാരവാഹിയായിട്ടൊക്കെ ടെക്നോസിന്റെയൊക്കെ നിന്നിട്ടുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയം ഇല്ല, രാഷ്ട്രീയം അല്ല, എന്തുകൊണ്ട് ഞാൻ പറയുന്നറിയോ?
അതിവിടെ ആരും ചോദിച്ചില്ലല്ലോ.
ഇപ്പൊ ഉള്ള ആളുകൾക്കൊക്കെ രാഷ്ട്രീയം പറയുന്നത് ഭയങ്കര മടിയാ. കാരണം രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എന്തോ ഫാൻ ഫോളോയിങ് പോവുമെന്നോ അല്ലെങ്കിൽ ആ ഒരു ഇത് നഷ്ടപ്പെടുന്നോ ചിന്താഗതി. നമ്മുടെ രാഷ്ട്രീയം പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. കാരണം അത് നമ്മുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾ. നമുക്കൊരു
അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, വേണ്ടെന്നുണ്ടെങ്കിൽ പറയണ്ട.
അല്ല, ആളുകൾ കൂടുതലും ഈ രാഷ്ട്രീയ പശ്ചാത്തലം പറയാത്തത് ഒന്ന് പറഞ്ഞാൽ മറ്റവർക്ക് നമ്മുടെ എതിരാകും.
Depends on the person.
അതൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. കാരണം അത് ഒരു രാഷ്ട്രീയ അനുഭവം ഒരു പാർട്ടിയോടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതി ഉണ്ടെന്ന് പറയുന്നതുകൊണ്ട് ആർക്കും ഒരു ഇതില്ല. പക്ഷെ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു പൊതുവായിട്ട് ഈ സോഷ്യൽ മീഡിയ രംഗത്ത് നിൽക്കുന്നവരാവട്ടെ, അല്ലെങ്കിൽ ഈ സിനിമാ ഫീൽഡിലായിക്കോട്ടെ, ഇവരുടെയൊക്കെ ഒരു ഇതെന്ന് പറയുമ്പോഴത്തേക്ക് രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുകൾ ഇവർക്ക് പോകും, ഇവർക്ക് ബിസിനസ് കിട്ടത്തില്ല, അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ നടക്കത്തില്ല എന്നുള്ളത്. നമ്മുടെ ചിന്താഗതി പറയുന്നതും നമ്മുടെ ജോലിയും തമ്മിൽ ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലേ? സോ അപ്പൊ ഞങ്ങൾ എന്തായാലും പൊക്കോണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. അപ്പം കൂടുതൽ വിശേഷം മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. സെറ്റ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബോ ലൈക്കോ ഷെയറോ എന്തോ വെച്ചാൽ അടിച്ചു വിടുക. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ. സെറ്റപ്പ് ആയിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇഷ്ടപ്പെട്ടു. എല്ലാം കഴിഞ്ഞ് കാറിനകത്തിരുന്ന് ഒരുക്കോ എല്ലാം കഴിഞ്ഞ് എപ്പോ പോയാലും നമ്മുടെ ഒരു പാണ്ടക്കെട്ട് നമ്മുടെ കയ്യിൽ കാണും. മേക്കപ്പിന്റെ കാണിച്ചു എന്തൊക്കെയാണ്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് അതിനകത്തില്ലയോ?
ഇല്ല.
നോക്കട്ടെ. എന്റെ മോനെ, മതി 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 മതി. മുഖമൊക്കെ എന്തുവാടി ഇങ്ങനെ തുടുത്തിരിക്കുന്നേ? ശേ, ഞാനും കൂടി ഇനി മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റപ്പ് ആവണം.
എന്ത്?
മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി പോവാ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ഇവിടുന്ന് PWയുടെ റെസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. സോ അവിടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. ഞങ്ങളുടെ പരിപാടിയിലെത്തി. അവളും അവളുടെ കൂട്ടുകാരി ദക്ഷ, അവർ രണ്ടുപേരും ഉണ്ട്. ഇവരാണ് രണ്ട് ആങ്കേഴ്സ്. സോ ഇതാണ് നമ്മുടെ സ്റ്റേജ് ആക്ച്വലി. അതാണ് നമ്മുടെ സ്റ്റേജ്. ആൻഡ് പരിപാടി ഇവിടെ തുടങ്ങും. വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മുഖ്യമന്ത്രി വരാനായിട്ട്.
സഹോദരി സഹോദരന്മാർ, വളരെ.